3.5 കോടി ജനസംഖ്യയുള്ള കേരളത്തിൽ എത്ര പേർ തൊഴിൽ രഹിതരാണെന്ന് നിങ്ങൾക്കറിയാമോ? Engineering, MBBS, MCom, MBA, അങ്ങനെ course ഏതായാലും ശരി, ഒരു നല്ല ശതമാനം ആൾക്കാരും ഒന്നെങ്കിൽ പഠനം പാതി വഴിക്ക് മുടങ്ങുന്നവരോ സപ്ലി വാങ്ങിക്കൂട്ടുന്നവരോ അല്ലെങ്കിൽ മറ്റൊരു കോഴ്സിലേക്ക് മാറിപ്പോകുന്നവരോ ആയിരിക്കും, അല്ലേ?
അത്യാധുനിക ടെക്നോളജിയുണ്ട്, മികച്ച എഡ്യൂക്കേഷൻ സിസ്റ്റവുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് course വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും പഠിച്ച മേഖലയിൽ വിജയിക്കാനാകാത്തത്?
അധികം ആരും തിരിച്ചറിയാത്ത മറ്റൊരു കാരണമുണ്ട്, ഒരു പ്രൊഫഷണൽ ഗൈഡൻസ് ഇല്ലാത്തത്. നല്ലൊരു ശതമാനം രക്ഷിതാക്കൾക്കും അവരുടെ കുട്ടിയുടെ ടാലന്റ് എന്താണെന്നും കേപ്പബിലിറ്റി എന്താണെന്നും കണ്ടെത്താൻ കഴിയാറില്ല. എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടിയുടെ ടാലന്റും കേപ്പബിലിറ്റിയും കണ്ടുപിടിക്കുന്നത്?
സമൂഹത്തിൽ സ്റ്റാറ്റസ് എന്താകും അല്ലെങ്കിൽ സമൂഹം എന്ത് വിചാരിക്കും എന്നോർത്ത് course തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിൽ പലരും. സമൂഹത്തിൽ ആക്ച്വലി സക്സസ്ഫുൾ ആയിട്ടുള്ള ഏതൊരു പ്രൊഫഷനും ഒരു സ്റ്റാറ്റസ് ഉണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ ഒരു റൈറ്റ് അനാലിസിസിലൂടെ റൈറ്റ് ഗൈഡൻസ് അല്ലേ വേണ്ടത്?
മീറ്റേഴ്സ് എന്നൊരു റെവല്യൂഷണറി ടൂളിലൂടെ നിങ്ങളുടെ കുട്ടിയുടെ കരിയറും നമുക്ക് സക്സസ്ഫുൾ ആക്കാൻ പറ്റും.
മീറ്റേഴ്സ് എന്നത് ഒരു സിമ്പിൾ ടെസ്റ്റാണ്. ഇതിലൂടെ ഒരു കുട്ടിയുടെ ഇൻബോൺ ടാലൻസും കേപ്പബിലിറ്റീസും മറ്റു കഴിവുകളും നിങ്ങൾക്ക് മനസ്സിലാക്കാം.
കൂടാതെ ഒരു ക്വാളിറ്റി കൗൺസിലിംഗ് ഇതിന്റെ ഭാഗമാകുമ്പോൾ പേരൻസ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ കുട്ടിയെ മനസ്സിലാക്കാനും അവരൊരു മികച്ച കരിയറിലേക്കും സക്സസ്ഫുൾ ലൈഫിലേക്കും നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും.
Mitas_Concepts എന്നും നിങ്ങൾക്കൊപ്പം.